യുവനടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി pulsar suni പറഞ്ഞതെല്ലാം സത്യം തന്നെയെന്ന് സ്ഥിരീകരണം. pulsar suniയുടെ ഫോൺ വിളി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. സുനിൽകുമാർ ജയിലിൽ നിന്ന് വിളിച്ചത് അപ്പുണ്ണിയെയും നാദിർഷയെയുമാണെന്ന് ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലും സുനി ആവർത്തിച്ചു. ജയിലിൽ നിന്നും ഫോൺ വിളിച്ച കേസിൽ ഇന്നലെ സുനിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ ഇയാളുടെ മൊഴി വിശദമായി പരിശോധിക്കുകയാണ് പോലീസ്. നാല് തവണ താൻ വിളിച്ചതായി സുനി പോലീസിനോട് പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ നേരത്തെ പുറത്തായ വിവാദ കത്തിൽ പറഞ്ഞിരുന്ന വിവരങ്ങൾ സുനി ആവർത്തിച്ചു. അപ്പുണ്ണിയെയും നാദിർഷയെയും വിളിച്ചെന്നും ഫോൺ വിളിച്ചത് പണം ആവശ്യപ്പെട്ടായിരുന്നുവെന്നും pulsar suni പറഞ്ഞു. സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൂവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. അതേസമയം തന്നെ തിടുക്കം കൂട്ടാതെ സുനിൽകുമാറിന്റെ മൊഴി വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇക്കാര്യം ചെയ്യുക എന്നാണ് വിവരം. സഹതടവുകാരനായിരുന്ന വിഷ്ണുവാണ് സുനിക്കായി ജയിലിൽ ഫോൺ എത്തിച്ചു കൊടുത്തതെന്നാണ് വിവരം. pulsar suniക്ക് വേണ്ടി ജയിലിൽ ഫോൺ എത്തിച്ചു നൽകിയ വിഷ്ണുവിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തേക്കും. എവിടെ നിന്നുമാണ് ഫോൺ വാങ്ങിയതെന്നും എങ്ങനെ ജയിലിൽ എത്തിച്ചു എന്നെല്ലാം അറിയേണ്ടതുണ്ട്. കേസിൽ ഇന്ന് വിശദമായ മൊഴിയെടുക്കലാണ് പോലീസ് പദ്ധതിയിട്ടിരിക്കുന്നതെന്നാണ് വിവരം. നാദിർഷയെയും അപ്പുണ്ണിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കുമെന്ന് സൂചനയുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.